അല്ല, അപ്പൊ കോള് വരാണേ
ഞാൻ തികച്ചും ഈ ഹസനയുടെ കൂടെ വരാൻ ഉദ്ദേശിച്ചതല്ല, അങ്ങനെയല്ല. പക്ഷേ ഇത് യാദൃശികമായി ഒരു വേറൊരു ഉസ്താദിൻ്റെ ഇതിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ വരാൻ കഴിഞ്ഞു.
സംഭവിച്ചു പോയതാ.
വരാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം നൂറിൽ നൂറ്റി ഒന്ന് ശതമാനം മനസ്സിന് സന്തോഷമാണ്. എല്ലാ കാര്യങ്ങളും ഇത്ര ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല. കാരണം പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണെങ്കിലും ഉംറയ്ക്ക് വരുന്ന ആദ്യമായിട്ടാണെങ്കിലും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് അസുഖ ഹജറുൽ അസ്വദ് മുത്താൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ ഈ ജബൽ സോറൊന്നും കയറാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരുപാട് ഇതെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്.
നിങ്ങൾ വിടണ നീ പറഞ്ഞോടുത്തൊക്കെ.
പക്ഷേ ഇത് ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉസ്താദിൻ്റെ ഉസ്താദ് കൂടെ വന്ന് എട്ട് ഉംറയിലും അമീർ ഒപ്പം വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് എല്ലാം എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കാണിച്ചു തന്ന്.
അൽഹംദുലില്ലാ.
ഇനിയൊന്നും കാണാൻ ഇല്ല, ഉണ്ടാവുമായിരിക്കും, എന്നാലും നമ്മളതിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ട് മനസ്സിലാക്കി എല്ലാ ചരിത്രങ്ങളും പറഞ്ഞ്
ഇരുപത്തിനാല്
ജന്നത്തുൽ എപ്പോഴാ പോണെന്ന്?
അതൊക്കെ വളരെയധികം ഹൃദയത്തിലേക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി അത്രയും സന്തോഷമാണ്.
അസറിന്
അൽഹംദുലില്ലാ. അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹസനയോടൊപ്പം നിങ്ങൾക്ക് യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ പോസിറ്റീവും നെഗറ്റീവും ഉള്ള ഉള്ളവരെ പറയാം.
ഇൻഷാ അല്ലാ.
അതാ
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
പൂജ്യം അഞ്ച്
അപ്പോൾ ഞാൻ ഈ ഉംറ
ഇതാണോ സൗദി അല്ലല്ല.
എൻ്റെ നമ്പർ, സൗദി നമ്പർ,
ഗ്രൂപ്പിൽ പെട്ടെന്ന് ഒരു യാത്രയിലായിട്ട് വന്നതാണ്, പോരാൻ വിചാരിച്ചതല്ല.
എൻ്റെ സിമ്മിൻ്റെ നമ്പറാണ്
ഇങ്ങനെ അങ്ങനെ പൈസേൻ്റെ ഒരു അറുപത്താറായിരം റുപ്യ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഇരുപതിനായിരം റുപ്യേൻ്റെ കുറവുണ്ട്.
പൂജ്യം അമ്പത്തഞ്ച്
അപ്പോൾ അങ്ങനെ ക്യാഷ് കുറച്ച് കുറവുണ്ടായപ്പോൾ അങ്ങനെ ഗ്രൂപ്പിൽ കൂടിയതാണ്.
എഴുപത്തി അഞ്ച്
പക്ഷേ ദമാം കൂടെ ബസ് യാത്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ ബസ് യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ അതോ എനിക്ക് ആദ്യം ഒരു ഫീലായിട്ട് തോന്നിയിട്ടില്ല.
മൂന്ന് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തിനാല്.
ബസ് യാത്ര അല്ലെങ്കിൽ തന്നെ ഇഷ്ടപ്പെട്ട യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
സവേറ.
അതുകൊണ്ട് പിന്നെ ഉസ്താദ് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉസ്താദ് ക്ലിയറായിട്ട് കാണിച്ചു തന്നു. പക്ഷേ അമീർമാരാകുമ്പോൾ ഇങ്ങനെ ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ അമീർ എല്ലാത്തിനും കൂടെ ഉണ്ട്, എല്ലാ സംഗതിയിലും നമ്മളാട്ടിലും ഉഷാറായിട്ട് നമ്മളെ മുന്നിൽ എല്ലാത്തിനും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും പോരാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വലിയൊരു ഗുണം തന്നെ ആയിരിക്കും, ഇമാതിരി അമീർമാരുടെ കൂട്ടത്തിലൊക്കെ പോരാന്നുള്ളത്. പിന്നെ അൽഹംദുലില്ലാ ഇതുവരെ അല്ല ഇപ്പം മദീനത്തുള്ളത്. ഇതുവരെ എല്ലാ സംഗതികളൊക്കെ വളരെ ഉഷാറായിട്ട് കഴിഞ്ഞു.
അൽഹംദുലില്ലാ.
ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട് കൂടെ, എൻ്റെ വൈഫുണ്ട്, പിന്നെ വൈഫിൻ്റെ ഉമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളൊരു അഞ്ചാറ് ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട് കുടുംബത്തിൽ. അപ്പോൾ എല്ലാവർക്കും അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്, സംഗതികളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു ഇതുവരെ അല്ലത്. ഇനി ഇവിടെ കണ്ടും വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു.
അതെ,
അള്ളാഹു തൗഫീഖോട് കൂടിയൊക്കെ ശരി ഉഷാറായിട്ട് കഴിയുമെന്ന് തന്നെ വിചാരിക്കണേ. ഏതായാലും എനിക്ക് യാത്രയിൽ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. നെഗറ്റീവായിട്ട് പറയാനില്ല പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടിടത്തോളം ഓരോരുത്തർക്ക് കിട്ടിയ അനുഭവം ചെയ്ത് വന്ന സംഗതികളൊക്കെ കണ്ടു നോക്കുമ്പോൾ നമ്മൾ നമ്മളെ ഗ്രൂപ്പ് എത്രയോ മുൻപന്തിയിലാണ് നിൽക്കുന്നത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ അത്ര പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ യാത്രകളും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഇപ്പം എന്നെ മുന്നേ കഴിഞ്ഞ അവിടെ പറഞ്ഞ ആൾക്കാരൊക്കെ വിശദീകരിച്ചു പറഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ,
അപ്പോൾ ഇനി നമ്മളെ ഈ വാക്ക് കേട്ടാണ്ട് ആരെങ്കിലും ഉമ്രക്ക് വരുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പറയുന്നത്, ഉമ്മ ഈ ഗ്രൂപ്പ് തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് അത് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതിനാണ് എൻ്റെ അഭിപ്രായം. കൂടുതലൊന്നും പറയണില്ല. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഫൈസി ഉസ്താദ്, നിങ്ങൾ ഞമ്മ കൂടെ ഹസന ഉംറയിൽ മുമ്പ് അജ്മീർക്ക് വന്ന ആളാണ് ഏ അതുപോലെ തന്നെ ഇപ്രാവശ്യം ഉംറയ്ക്ക് ബുക്ക് ചെയ്ത് വരാൻ നേരത്തെ കുറച്ച് വിഷമങ്ങളുണ്ടായി അല്ലേ?
ഉം. ഉം.
എന്നാലും ഹസന ഉംറയുടെ കൂടെ വന്നിട്ട് ഫൈസി ഉസ്താദിന് യാഥാർത്ഥ്യം, നിങ്ങൾ പിന്നെ ഉള്ള ഉള്ള പോലെ പറയുന്ന ആളാണല്ലോ. ഫൈസി ഉസ്താദ് എന്താണ് ഇപ്രാവശ്യത്തെ ഉംറയിൽ അനുഭവപ്പെട്ട യാത്ര, ഹസന സർവീസ് തരുന്ന സർവീസിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം ഇൻഷാ അല്ലാ അത് പറഞ്ഞാൽ സന്തോഷം.
ഉറപ്പ് അവിടുന്ന് വന്നത് മുതൽ എൻ്റെ തുടക്കം മുതൽ തന്നെ എല്ലാം നല്ല റാഹത്തിലായിട്ടാണ് പോകുന്നത്. ഇവിടെ വന്ന് എല്ലാ മേഖലയിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാം നല്ല വട്ടത്തിലാണ് അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പ്രവർത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചില കാല് വെള്ളിച്ച പോലത്തെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ചില ചില അവസരങ്ങളിലൊന്നും പോകാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്.
പങ്കെടുക്കാതെ.
അല്ലാത്ത കാര്യങ്ങളിൽ പൊതുവിൽ എല്ലാം നല്ല റാഹത്തിൽ തന്നെ സന്തോഷത്തിലാണ്. അള്ളാഹു ഇനിയും സന്തോഷത്തിലാക്കി നിലനിർത്താൻ നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ.
ആമീൻ.